ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു സ്വിഫ്റ്റ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഇത് ഡീസൽ എഞ്ചിനാണ് ഗൈസ്. അപ്പോൾ ഏകദേശം ടയേഴ്സ് നോക്കാന്നുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം ടയേഴ്സ് നമുക്ക് വരുന്നുണ്ട്. വി എക്സ് ഐ ആണ് വേരിയൻ്റ് വരുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളും അതുപോലെ തന്നെ ബോഡി ക്വാളിറ്റി ഒക്കെ നോക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആ, നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനം തന്നെയാണ്. ഇത് പിന്നെ ഈ മഴ പെയ്തിട്ട് അതിൻ്റെ ചെറിയൊരു ആ, അപാകതകളായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തോന്നുന്നുണ്ടാവും. അത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുള്ളൂ. നിലവിൽ ഇത് തൃപ്രയാറ് ട്രൂ വാല്യൂവിലാണ് വണ്ടി നിൽക്കുന്നത്. K L seventy five Triprayar registration തന്നെയാണ് വാഹനം വരുന്നതും. ഇപ്പോൾ വാഹനങ്ങൾ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നോക്കാന്നുണ്ടെങ്കിൽ അതിൽ റിവേഴ്സ് ക്യാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഏഹ് വണ്ടിയുടെ ഡിക്കി സ്പേസ് ഒക്കെ നോക്കാന്നുണ്ടെങ്കിൽ ഏഹ് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. കണ്ടില്ലേ? ടൂൾ കിറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ സ്റ്റെപ്പിനി എല്ലാം അതുണ്ട്. സ്റ്റെപ്പിനി ആണെന്നുണ്ടെങ്കിൽ അധികം ഉപയോഗിച്ചിട്ടില്ല, കുഴപ്പമില്ലാത്ത ഒരു രീതിയിലുള്ള സ്റ്റെപ്പിനി തന്നെയാണ്. പിന്നെ ഇത് ഇൻറ്റീരിയർ നോക്കുമ്പോഴും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനിൽ തന്നെയാണ് കൊണ്ട് നടന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് വരാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. ഞാൻ ബാക്ക് സൈഡിൽ കൂടെ വന്ന കാരണമാണ് അത് കാണിച്ചു തരുന്നത്. നമുക്ക് ഇൻറ്റീരിയർ ഒക്കെ നോക്കാന്നുണ്ടെങ്കിൽ പവർ വിൻഡോ വരുന്നുണ്ട് ബാക്ക് സൈഡിൽ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ കൊണ്ടു നടക്കുന്ന ഒറിജിനൽ കമ്പനി സീറ്റ് തന്നെയാണ്. എക്സ്ട്രാ സീറ്റ് കവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഏഹ് പിന്നെ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് വരാന്നുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വരുന്നുണ്ട്. ഫോൾഡബിൾ മിറേഴ്സ് ഫോൾഡബിൾ മിറേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വന്നിട്ടുണ്ട്. A C, power steering, four door power window, instrument cluster ഡിജിറ്റലാണ് വന്നിട്ടുള്ളത്. നമുക്കതിൽ എത്ര റേഞ്ച് ഓടാൻ പറ്റും, മൈലേജ് കാര്യങ്ങളെല്ലാം നമുക്കതിൽ കാണാൻ പറ്റും. പിന്നെ അത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ഡീസലിൽ ഓട്ടോമാറ്റിക് ആണ് നമുക്ക് വരുന്നത്. ഏഹ് അത്യാവശ്യം നമുക്ക് ഈ വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. റിവേഴ്സ് ക്യാമറയും A C, power steering, four door power window, central lock, reverse camera എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വൈപ്പറിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വൈപ്പർ ബ്ലേഡ് കാര്യങ്ങളല്ലാതാണെങ്കിലും അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ട്. നിലവിൽ ഈ വാഹനം ഓടിയിരിക്കുന്നത് എഴുപത്തയ്യായിരം കിലോമീറ്റർ ആണ്.
ഈ വാഹനത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിൽ അത്യാവശ്യം ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങളുടെ സിബിൽ സ്കോർ കാര്യങ്ങളെല്ലാം നോക്കിയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ലോണും കാര്യങ്ങളെല്ലാം കയറുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ വാഹനമായിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസിന് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പിന്നെ ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിളും കാര്യങ്ങളെല്ലാതും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇതുപോലുള്ള മനോഹരമായ വണ്ടികളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Thank you, bye.